prithviraj പല വിവാദങ്ങളിലും വിമർശനങ്ങളിലും പാത്രമാകുമ്പോൾ പൃഥ്വിയെ ഇങ്ങനെ കുറ്റം പറയേണ്ട കാര്യമില്ല. കാരണം prithviraj എന്ന വിഷണറിയായ ഫിലിം മേക്കറെ നമ്മൾ മറന്നു പോകുന്നുണ്ട്. അദ്ദേഹം പണ്ട് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ യാഥാർത്ഥ്യമാക്കുന്ന രീതിയിലേക്ക് പോയത് നമ്മൾ കണ്ടു. ഇന്ന് അദ്ദേഹം എവിടെ ചെന്ന് നിൽക്കുന്നു? സാക്ഷാൽ രാജമൗലിയുടെ പടത്തിലെ ഒരു മുഖ്യ കഥാപാത്രമായി തന്നെ. അന്ന് prithviraj പറഞ്ഞിരുന്നു, എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത് മലയാള സിനിമയുടെ അംബാസഡർഷിപ്പാണ്. ഞാൻ കാരണം മലയാള സിനിമ 4 പേർ കൂടുതലറിഞ്ഞാൽ അതാണ് എൻ്റെ ഏറ്റവും വലിയ നേട്ടം. എനിക്ക് തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും എല്ലാം അഭിനയിക്കണം. അവിടുത്തെ ഒരു വലിയ താരത്തിന്റെ പടം റിലീസ് ചെയ്യുന്ന ദിവസം എതിരെ നമ്മുടെ ഒരു പടം റിലീസ് ചെയ്യാൻ പാകത്തിന് അവിടങ്ങളിലൊക്കെ നമുക്ക് സ്വീകാര്യത ഉണ്ടാകണം. prithviraj വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ കാര്യങ്ങളാണ് ഇത്. ഓരോന്നായി അദ്ദേഹം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നടന്നു കഴിഞ്ഞു. അന്യഭാഷയിലെ പ്രമുഖ നടന്മാരിലേക്കും സംവിധായകരുൾപ്പെടെ ടോപ്പ് ടെക്നീഷ്യന്മാരിലേക്കുമുള്ള പൃഥ്വിക്കുള്ള ഇന്നത്തെ ആക്സസ് അത്ഭുതപ്പെടുത്തുന്നതാണ്. ബജറ്റ് സംബന്ധമായ പരിമിതികൾ ഉണ്ടെങ്കിലും അവയെല്ലാം മറികടന്ന് നാം ഇനി മത്സരിക്കേണ്ടത് ലോക സിനിമകളോടാണെന്ന ഉത്തമ ബോധ്യമുള്ള ഒരു ഫിലിം മേക്കർ കൂടിയാണ് ഇന്ന് prithviraj. അനുഭവ സമ്പത്തുള്ള സിനിമാ സംവിധായകർക്കൊപ്പം വളരെ കുറഞ്ഞ പ്രായത്തിൽ തന്നെ അഭിനയിക്കാനായത് പൃഥ്വിരാജിന്റെ നടനിലുള്ള അറിവും അഹങ്കാരവും. ജോഷി, കമൽ, ഭദ്രൻ, ലോഹിദാസ്, ഷാജി കൈലാസ് തുടങ്ങി വാണിജ്യ സിനിമകളുടെ തലതൊട്ടപ്പന്മാരായ സംവിധായകരെല്ലാം പൃഥ്വിയെ വെച്ച് സിനിമ ചെയ്യാൻ നിർബന്ധിതരായി എന്നത് അദ്ദേഹത്തിന്റെ വലിയ നേട്ടമായി തന്നെ കാണുന്നു. ഒരു നടന്റെ ആത്മവിശ്വാസത്തിന്റെയും നട്ടെല്ലുറപ്പിന്റെയും ചരിത്രത്തോടൊപ്പം മലയാള സിനിമയിൽ prithviraj എന്ന നടനും വ്യക്തിയും ഇന്നും അടയാളപ്പെടുത്തുന്നത് ഉറച്ച നിലപാടിന്റെ തെളിമയുള്ള വക്താവായി തന്നെയാണ്. നിരവധി സമയത്ത് ശക്തമായ നിലപാടുകൾ എടുത്തിട്ടുള്ള അദ്ദേഹം പലപ്പോഴും സാമൂഹിക മാധ്യമങ്ങളിൽ വിമർശനങ്ങൾക്കും പരിഹാസങ്ങൾക്കും പാത്രമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സിനിമയ്ക്കകത്തും പുറത്തും prithviraj എന്ന നടനും വ്യക്തിയും ശത്രുക്കൾക്ക് ഒരു പഞ്ഞവുമില്ല. ഇതൊന്നും അയാളെ ഒരു വിധത്തിലും ബാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, അതൊന്നും മുഖവിലക്കെടുക്കുന്നതുമില്ല. മലയാള സിനിമയെ വാണിജ്യപരമായും കലാപരമായും വീണ്ടും ഉന്നതിയിൽ എത്തിക്കാൻ നടനും സംവിധായകനും നിർമ്മാതാവുമൊക്കെയായ പൃഥ്വിക്ക് കഴിയും എന്നത് നിസ്സന്ദേഹമായ കാര്യമാണ്. ഈ വിഷണറി ആയിട്ടുള്ള prithviraj തന്നെയാണ് ഈ വർഷം empuraan പോലുള്ള ഗംഭീരമായ ഒരു സിനിമ ഇത്രയും വലിയ രീതിയിൽ മാർക്കറ്റ് ചെയ്യുകയും അത് മോളിവുഡിന്റെ യശസ് കൂട്ടുകയും മോളിവുഡിന് പുതിയ വാതിലുകൾ തുറന്നു കൊടുക്കുകയും ചെയ്തത്. അതിലെ പൃഥ്വിരാജിന്റെ പങ്ക് പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. mohanlal എന്ന താരം ഒരു വമ്പൻ തിരിച്ചുവരവ് ബോക്സ് ഓഫീസിൽ സ്റ്റാർട്ട് ചെയ്തതും എമ്പുരാനിലൂടെ തന്നെയാണ്. ആ എമ്പുരാൻ തുറന്നിട്ട വാതിൽ വലുതാണെങ്കിലും അതിന് വിമർശനങ്ങൾ നേടുകയുണ്ടായി. ആ പൃഥ്വിരാജിനെ തന്നെയാണ് പലരും വിമർശിക്കുന്നതും. അദ്ദേഹത്തിന്റെ വിഷൻ അത് അന്വർത്ഥമാക്കിയാണ് അദ്ദേഹം ഇന്നിതാ ഇപ്പോൾ രാജമൗലിയുടെ ചിത്രത്തിൽ എത്തിയപ്പോഴും പൃഥ്വി പറഞ്ഞത് ചില ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ കൂടിയാണ്. ഞാൻ പല ഭാഷകളിലായി നിരവധി സിനിമകൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ നിലവാരത്തിലുള്ള ഒരു ലോഞ്ച് ഞാൻ ഒരിടത്തും കണ്ടിട്ടില്ല. SS Rajamouli എനിക്ക് മെസ്സേജ് അയച്ചു, എൻ്റെ അടുത്ത സിനിമയിലെ വില്ലൻ കഥാപാത്രം മികച്ച രീതിയിൽ വന്നിട്ടുണ്ട് എന്ന്. കഥയുടെ വിവരണം കുറച്ചൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഒരാൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നത്? ഈ പരമമായ പീഡനമേറിയ ഷൂട്ടിംഗ് പ്രോസസ്സിന് നന്ദി. മഹേഷ് ബാബു ഞാൻ തിയേറ്ററിൽ കണ്ട ആദ്യത്തെ തെലുങ്ക് സിനിമ പോക്കിരിയായിരുന്നു. ഈ സിനിമ നിങ്ങൾ അർഹിക്കുന്നു. കഥ പറഞ്ഞു തുടങ്ങിയതിന്റെ ആദ്യത്തെ 5 മിനിറ്റിനുള്ളിൽ ഞാൻ തന്നെ അമ്പരന്നുപോയി. ആ ഭയപ്പെടുത്തൽ, ആ കാഴ്ചപ്പാട്, ആ ലക്ഷ്യം കഥയിലെ എല്ലാ ഘട്ടങ്ങളിലും ഒരു കാര്യം വിളിച്ചോതുന്നു. ഇന്ത്യയിലെ ഏറ്റവും മികച്ച സാങ്കേതിക മെയിൻ സ്ട്രീം ചലച്ചിത്രകാരൻ തന്റെ പരിമിതികളെ മുമ്പൊരിക്കലുമില്ലാത്ത ഒരു തലത്തിലേക്ക് ഉയർത്തുകയാണ്. prithviraj SS രാജമൗലിയും മഹേഷ് ബാബു ഒന്നിക്കുന്ന വാരണാസിയെക്കുറിച്ച് വാചാലനാകുമ്പോൾ അതിലൊരു മെയിൻ നടൻ കൂടിയാണ് പൃഥ്വിരാജ്. അദ്ദേഹം മുമ്പ് പറഞ്ഞ വാക്കുകൾ അന്വർത്ഥമാക്കുന്ന നിലയിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുന്നു. ഇത് പറയുമ്പോൾ ഇത്രയും വലിയൊരു പടത്തിലാണ് പൃഥ്വിരാജ് എത്തി നിൽക്കുന്നത് എന്നതാണ് നമുക്ക് കാണാനാകുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ വാരണാസി എന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ ടീസർ പുറത്തു വന്നപ്പോൾ ആ വീഡിയോയിൽ തന്നെ ഉണ്ടായിരുന്നു അതിൽ ഒളിഞ്ഞു കിടക്കുന്ന പല രഹസ്യങ്ങളും. ഇത്രയും വലിയ രീതിയിലാണ് ആ ഒരു കാര്യം നമ്മുടെ മുന്നിൽ എത്താൻ പോകുന്നത് എന്നറിയുമ്പോൾ പൃഥ്വിരാജിന്റെ വാക്കുകൾ അന്വർത്ഥമാകുകയാണ്. ബ്രഹ്മാണ്ഡ സംവിധായകൻ SS രാജമൗലിയുടെ വാരണാസി ഇപ്പോഴിതാ ടൈറ്റിൽ വീഡിയോ റിലീസിന് പിന്നാലെ അതിലെ ചില ബ്രില്യൻസുകൾ കണ്ടെത്തിയ പ്രേക്ഷകരെയാണ് നമുക്ക് കാണാനാകുന്നത്. സിനിമയുടെ പശ്ചാത്തലത്തെ അവതരിപ്പിക്കുന്ന തരത്തിലാണ് വാരണാസിയുടെ ടൈറ്റിൽ ടീസർ ഒരുക്കിയിരിക്കുന്നത്. VFX കൊണ്ട് സമ്പന്നമായ ടീസറിന്റെ അവസാനം മഹേഷ് ബാബുവിന്റെ രുദ്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഈ ടീസറിൽ ഉടനീളം സിനിമയുടെ പ്രധാന കഥാപാത്രമായ മഹേഷ് ബാബുവിനെയും പൃഥ്വിരാജിനെയും പ്രിയങ്ക ചോപ്രയും ഒളിപ്പിച്ചിട്ടുണ്ടെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് ആരാധകർ. ടീസറിന്റെ ഒന്നാം മിനിറ്റിൽ ആഫ്രിക്കയിലെ ഷൂട്ടിൽ ഒരാൾ ഒരു പാരച്യൂട്ടിൽ പറന്നിറങ്ങുന്നത് കാണാം. ഇത് മഹേഷ് ബാബുവിന്റെ രുദ്രയാണെന്ന് ആരാധകരുടെ കണ്ടെത്തൽ. ഒപ്പം തൊട്ടടുത്ത സീനിൽ നിറയെ ഹിപ്പോപ്പൊട്ടാമസുകളുടെ ഇടയിൽ നിന്ന് ഒരു കുരങ്ങൻ ചാടുന്ന രംഗത്തിൽ ഒരു വഞ്ചിയിൽ നിൽക്കുന്ന മഹേഷിനെയും കാണാനാകും. തൊട്ടടുത്ത സീനിൽ ഗുഹയിൽ തലയില്ലാത്ത ഒരു പ്രതിമയുടെ മുകളിലേക്ക് വീഴുന്ന സാരി ഉടുത്ത ഒരു രൂപം കാണാം. അത് പ്രിയങ്ക ചോപ്രയുടെ മന്ദാകിനിയാണ് എന്ന് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു കഴിഞ്ഞു. അതേ ഷോട്ടിൽ മഹേഷ് ബാബുവിനെയും കാണാം. അതിന്റെ അടുത്ത ലങ്കാനഗരം കാണിക്കുമ്പോൾ ഹനുമാന്റെ വാലിലൂടെ തേരോടിച്ചു പോകുന്ന മഹേഷ് ബാബുവിനെയും തൊട്ടുപിന്നിലായി വീൽ ചെയറിൽ ഒരാൾ ഇരിക്കുന്നതും കാണാം. ഇത് പൃഥ്വിരാജ് അവതരിപ്പിക്കുന്ന കുംഭയാണ്. ഒരു ചെറിയ ആനിമേഷൻ വീഡിയോയിൽ പോലും ഇത്രയധികം ബ്രില്യൻസ് ഒളിപ്പിച്ചു വെച്ച രാജമൗലിയെ പ്രേക്ഷകർ അഭിനന്ദിക്കുന്നുണ്ട്. പല കാലഘട്ടങ്ങളിലൂടെ വിവിധ ഭൂഖണ്ഡങ്ങളിലൂടെയുമാണ് ചിത്രം കഥ പറയുക എന്നതാണ് സൂചന. രാമായണം പോലുള്ള പുരാണങ്ങളും വീഡിയോയിൽ വലിയ പ്രാധാന്യത്തോടെ കടന്നു വരുന്നുണ്ട്. രാജമൗലിയുടെയും മഹേഷ് ബാബുവിന്റെയും ആരാധകർ ഇത്രയും വലിയൊരു സിനിമയിലേക്കാണ് പൃഥ്വിരാജ് എത്തി നിൽക്കുന്നത്. അപ്പോൾ പൃഥ്വിരാജ് തന്റെ വിഷനിൽ വെച്ച് ഒരു എമ്പുരാൻ പോലൊരു സംഭവം തന്നാൽ അതിന് മുകളിലുള്ള അടുത്ത സംഭവത്തിന് ഒരുങ്ങണമെന്ന് തന്നെയാണ് ഓരോ പ്രേക്ഷകരും പറയുന്നത്. L3 azrael വരണം, ഇതിലും വലുതായി തന്നെ.